ഇങ്ങോട്ട് ഇങ്ങോട്ട് തരണം. ഇവിടേക്ക് ഇവിടേക്ക് വാടി, ഇവിടേക്ക് വാടി, ഇവിടേക്ക് വാടി. ഇവിടേക്ക് വാടി, ഇവിടേക്ക് വാടി ഇതായിട്ടുണ്ടെങ്കിൽ. അവിടെ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഭ്രാന്താണ് നിനക്ക്, ഭ്രാന്തായി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി. ദേഷ്യം വന്നിട്ട് വട്ടം ചുറ്റി നടക്കണേ. മാളുട്ടിയെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചേട്ടൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന്, ഇവിടെ വാ. മതി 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 മതി, നിർത്തി. സുല്ല്.
രതു, രതു, ഇവിടെ നോക്കിയേ, വീഡിയോ എടുക്ക. അവരറിയാണ്ട് വീഡിയോ പിടിക്കായിരുന്നു അടുക്കളയിൽ നിന്നിട്ട്. അവർ നല്ല കളിയിലായിരുന്നു. മാളു രതു ഓട്ടോ ഓടിച്ച് വന്നു കഴിഞ്ഞാൽ മാളുമായിട്ട് നല്ല കളിയായിരിക്കും. മാളു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂച്ചയേട്ടാ. കണ്ടാ മാളു, മാളു കണ്ടാ വരുന്നത് ഞങ്ങളുടെ മാളു, കുറുമ്പത്തി മാളു.
ദേ, ഇത് പാപ്പ നിന്നോ, പാപ്പ പാപ്പ. ദേ ഇവിടെ, ഇവിടെ.
ഞങ്ങളുടെ പണിയിലാ കുക്കുമ്പർ നന്നാക്കിക്കൊണ്ടിരിക്കും.
അതാ.